ഹായ് ഗൈസ്, നിങ്ങളറിഞ്ഞോ? ഇതെന്താ അറിയോ? പച്ച തേങ്ങ. ഇതാർക്കറിയോ? നമ്മളെ ജാസൂനെ ജാസൂനെ കൊട്ടത്തേങ്ങ ചോദിച്ചന്ന് കൊട്ടത്തേങ്ങ ഞാൻ കൊടുക്കാൻ മറന്നുപോയി. അപ്പം അതിന് പകരമായിട്ട് ഓളിനോട് പച്ച തേങ്ങയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ പച്ച തേങ്ങയും കൊട്ടത്തേങ്ങ ഒക്കെ ആയിട്ട് പോവാണ്. മാത്രമല്ല ഒരു പരാതിയും കൂടി ഉണ്ട്. അപ്പം എന്താണ്, പൊട്ടിയായിട്ട് കിടക്കണ ജാസുവിനെ കാണാൻ സംഗു ചെന്നില്ല, സംഗുവിന് ജാസുവിന് ഇഷ്ടമില്ല എന്നൊക്കെയാണ് ഈ ജാസു പറയണത്. എന്തായാലും തേങ്ങയായിട്ട് ഞാൻ പോവാണ്. ജാസുവിൻ്റെ വിശേഷങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. ജാസു സുഖമായിട്ട് വരുന്നുണ്ട്. വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെ ആയിട്ട് കുളിക്കും. എന്തായാലും സുഖമായാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജാസുവിനെ കാണാം. പിന്നെ ഇപ്പം എന്താ, അപ്പം ഞാൻ തേങ്ങ കൊടുക്കട്ടെ, കൊട്ട തേങ്ങയും പച്ച തേങ്ങയും പിന്നെ എന്തൊക്കെയാ എൻ്റെ വീട്ടിലുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവരണം. എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇനിയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്കും ജീവിക്കണ്ടേ. കാരണം എന്താ, പൊട്ടിയായത് കേട്ടോ ഞാൻ പോവാത്തത്. എന്തായാലും മുരിങ്ങൊക്കെ വേണം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് മുരിങ്ങയും കുറച്ച് പച്ചത്തേങ്ങയും കുറച്ച് കൊട്ടത്തേങ്ങയായിട്ട് ഞാൻ പോട്ടെ. എന്തായാലും കൊടുക്കാൻ വൈകിയതിൽ സോറി കേട്ടോ ജാസു. ഇതുണ്ടല്ലോ, ഇതെന്താണെന്ന് ഞാൻ പറയണില്ല. ഇന്നലെ ഒരു ഫാമിലി ഞങ്ങളെ കാണാൻ വന്നിരുന്നു. അപ്പം എനിക്കും ജാസുവിനും ഇതേപോലെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജാസുവിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ആ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ ഞാൻ ജാസുവിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ല. ജാസുവിന് നിങ്ങൾ തന്നെ അതേ മോഡലിൽ ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ജാസുവിന് കിട്ടുമ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. കഴിഞ്ഞതാ ഞാൻ ജോലിക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് ജാസുവിൻ്റെ അടുത്ത കോള്. എന്താ അറിയില്ലേ, മുരിങ്ങാണെന്ന്. ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങ ഇന്നലെ തിന്നാതെ ഇന്ന് തിന്നിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ബാത്റൂമിൽ നിന്നാണ് നീച്ച വരാൻ കഴിയില്ല. ഓള് തിന്നിട്ടേ വയറ്റ് നോക്കടിച്ച് ചത്താ ഞാനറിയില്ല. എന്തായാലും ഇതും കൂടി കൊണ്ടു കൊടുക്കാം നമുക്ക്. ആ മുരിങ്ങയും കൊണ്ട് ഞാൻ ജാസുവിൻ്റെ അടുത്തേക്ക്. വീഡിയോയിൽ വരൂല, ജാസു വിട്ട് നിൽക്കാവും, ഞാൻ അടുത്തേക്ക് പോവില്ല, എനിക്ക് പേടിയാണ്. അപ്പം ടാറ്റാ. ഞങ്ങളെ കാണണ്ടോലും ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളിഷ്ടമുള്ളവരും എല്ലാവരും ടീപ്പെട്ടിക്ക് ഇങ്ങോട്ട് വന്നോളി. അരീക്കോടത്തെ ഏറ്റവും നല്ല ചായ കിട്ടുന്ന സ്ഥലമാണ് അരീക്കോടിൻ്റെ ടീപ്പെട്ടി.